അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉദുൻ എന്ന പാഠമാണ്. ഉദുൻ എന്ന് പറഞ്ഞാൽ ചെവി. ഉദുൻ എന്ന പാഠത്തിലൂടെ നമ്മൾ പഠിക്കുന്നത് ഉ എന്നതിന്റെ ഉച്ചാരണവും ഉ എന്നതിന്റെ എഴുത്തുരൂപവും അത് വായിക്കാനും അത് വരുന്ന വാക്കുകൾ പരിചയപ്പെടലുമാണ് ഈ പാഠത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഉദുൻ, ഉദുനുൻ, ഉമ്മുൻ, ഉറബുൻ, അ ഉ അ ഉ. ഇനി ഉസ്താദ് ഓരോന്നും പിരിച്ചു വായിക്കും, നിങ്ങൾ കേട്ടാൽ മാത്രം മതി. നിങ്ങളോട് വായിക്കേണ്ട സമയം ആകുമ്പോൾ ഞാൻ പറയും, ആ കൂട്ടത്തിൽ നിങ്ങൾ എന്നോട് കൂടെ വായിക്കുക. ഉ ദുൻ, ഉദുൻ, അലിഫ് ഹംസ അതിന് മുകളിൽ ലൊമ്മ, അങ്ങനെ വന്നാൽ ഉ. ഉദുൻ, ഉ ദു ൻ, ഉദുൻ, ഉ ദു ൻ, ഉദുൻ, ഉദുൻ, ഉദുൻ. ഉ ദു നുൻ, ഉദുനുൻ, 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 ഉദുനുൻ. ഉ മുൻ, ഉമ്മുൻ, ഉ മുൻ, ഉമ്മുൻ, ഉ മുൻ, ഉമ്മുൻ, ഉമ്മുൻ. ഉ റാ ബുൻ, ഉറബുൻ, ഉ റാ ബുൻ, ഉറബുൻ, ഉ റാ ബുൻ, ഉറബുൻ, ഉറബുൻ, ഉറബുൻ. ഉദുൻ, ഉദുൻ, ഉദുൻ. ഉ ദു നുൻ, ഉദുനുൻ, ഉദുനുൻ. ഉ മുൻ, ഉമ്മുൻ. ഉറബുൻ, ഉറബുൻ. ഇനി നിങ്ങൾ എന്റെ കൂടെ വായിക്കുക. ഉ ദു ൻ, ഉദുൻ, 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 ഉദുൻ. ഉ ദു നുൻ, ഉദുനുൻ, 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 ഉദുനുൻ. ഉ മുൻ, ഉമ്മുൻ, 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 ഉമ്മുൻ. ഉ റാ ബുൻ, ഉറബുൻ, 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 ഉറബുൻ. അ ഉ അ ഉ.
അലിഫിന് മുകളിൽ ഹംസ, അതിന് മുകളിൽ ഫത്ഹ അ. അലിഫിന് മുകളിൽ ഹംസ, അതിന് മുകളിൽ ലൊമ്മ ഉ. അലിഫ് അല്ല ഹംസ ഒറ്റക്ക് മുകളിൽ ഫത്ഹ വന്നാൽ അ, ഹംസ ഒറ്റക്ക് മുകളിൽ ലൊമ്മ വന്നാൽ ഉ. ഇങ്ങനെ രണ്ട് രൂപത്തിലും ആ എഴുതാം. ഇങ്ങനെ രണ്ട് രൂപത്തിൽ ഉ, ഈ രൂപത്തിലും ഉ എഴുതാനും വായിക്കുമ്പോൾ രണ്ടും ഉ, വായിക്കുമ്പോൾ ഇതും ഇതും ആ എഴുത്ത് രണ്ട് രൂപത്തിലും പറ്റും. അപ്പോൾ ഈ പാഠത്തിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഉ എന്നതിന്റെ ഉച്ചാരണവും അതിന്റെ എഴുത്ത് രൂപവുമാണ് നിങ്ങൾ പ്രത്യേകം പഠിക്കേണ്ടത്. ഉ എന്നത് വന്ന വാക്കുകളാണ് ഈ നാലെണ്ണം. അപ്പോൾ ഇവിടെ ഉദുൻ എന്നതിലേക്ക് സുക്കൂന് ആണ് എന്ന് പറഞ്ഞാൽ മുകളിലൊന്നുമില്ലാത്തത് കൊണ്ട് ഉദുൻ ഉദുൻ എന്നേ വായിക്കുള്ളൂ. ഇവിടെ ഉദുനുൻ ലൊമ്മ തൻവീൻ വന്നതുകൊണ്ട് ഉദുനുൻ ആ നിലക്ക് വായിക്കണം. ഓക്കെ, അതൊക്കെ ഇൻഷാ അല്ലാഹ് ഓരോ ചിഹ്നങ്ങളൊക്കെ നമ്മൾ അടുത്ത പാഠഭാഗങ്ങളിലൂടെയൊക്കെ പരിചയപ്പെടും. അപ്പം അതൊക്കെ വ്യക്തമായിട്ട് നമുക്ക് പറയാം. ഇവിടെ ഇപ്പോൾ നിങ്ങൾ ചുവന്ന കളറിൽ കൊടുത്ത ഉ ഉ ഉ ഉ ഇത് മാത്രം നിങ്ങൾ പ്രത്യേകം പഠിക്കുക. ബാക്കിയുള്ള വാക്കുകൾ അക്ഷരങ്ങൾ കൂട്ടി ഞാൻ വായിച്ചതുപോലെ എന്നോട് കൂടെ കേട്ട് വായിക്കുക. ഇനി തദ്രീബാത്താണ് ഉദുൻ പാഠത്തിലെ. നഖറഉ നമുക്ക് വായിക്കാം. ഫസ്റ്റത്തത് അ അ അ അ ബുൻ അബുൻ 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 ഉ ഉ ഉ ഉ മുൻ ഉമ്മുൻ ഉമ്മുൻ ഉമ്മുൻ. ഈ നാലെണ്ണമാണ് വായിക്കാനുള്ളത്. ഇനി നലഉ മുറബ്ബഅൻ അലാ ഉ. ഈ നാല് വാക്കിൽ നിന്നും ഉ എന്നതിനിക്ക് മാത്രം ചതുരം വരക്കുക. ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഉ മുൻ ഉമ്മുൻ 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 ഉ റ ബുൻ ഉറബുൻ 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 അ ബുൻ അബുൻ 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 ഉ റുൻ ഉസ്റുൻ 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 ഉസ്റുൻ. ഇതിൽ ഏതൊക്കെ വാക്കിലാണ് ഊ ഉള്ളത്? ഉമ്മുൻ എന്നതിൽ ഊണ്ട്, ഉറബുൻ ഊണ്ട്, അബുൻ എന്നതിൽ ഊ ഇല്ല, ഉസ്റുൻ എന്നതിൽ ഊണ്ട് ഇല്ലേ? നോക്കൂ, ഇപ്പോൾ കണ്ടോ, എല്ലാ വാക്കിലും ഉസ്താദ് ചതുരം വരച്ചു എന്ന് പറഞ്ഞാൽ ഉമ്മുൻ ഉ, ഉറബുൻ ഉ, അബുൻ എന്നതിൽ ഉസ്താദ് വരച്ചിട്ടില്ല. കാരണം എന്ത്? അവിടെ ലൊമ്മയല്ലേ ഉള്ളത്, ഫത്ഹയുള്ള ആയാണ്. അപ്പോൾ ആ എന്നതായതുകൊണ്ടാണ് അവിടെ ഉസ്താദ് ചതുരം വരക്കാഞ്ഞത്. ഉസ്റുൻ ഇവിടെയും ഉസ്താദ് ചതുരം വരച്ചു. അപ്പോൾ 1 2 3, മൂന്നെണ്ണത്തിനാണ് നമ്മൾ ചതുരം വരയ്ക്കേണ്ടത്, ഇതിലൊന്നും വരയ്ക്കേണ്ടതില്ല. ഇനി നഉദ്ദു ഉ, ഉ എന്നതിനെ നമുക്ക് എണ്ണി നോക്കാം. 1 ഉ, 2 ഉ, 3 ആയാണ്. അപ്പോൾ ഇത് എണ്ണത്തിൽപ്പെടൂല. ഇവിടെ ഉ 3. അപ്പം 4-ൽ 3 ഉ എന്നതാണ്, ഒരു ആയും. ഓക്കെ. നുലവ്വിനു നമുക്ക് നിറം പകരാം. ഈ വലിയ ഒരു കുറ്റിക്കാട് അല്ലേ, ചെറിയ വലിയ കുറ്റിക്കാട് നമ്മൾ പറയില്ലേ, ആ ഒരു കുഞ്ഞിക്കാട്ടിൽ ഒരക്ഷരം ഒളിഞ്ഞിരിപ്പുണ്ട്. അതാണ് നമ്മളെ ഹംസ കാക്ക അല്ലേ. ഹംസ കാക്കയെ നമ്മളിന്ന് കണ്ടുപിടിച്ചിട്ട് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് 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 ഇതാ ഇങ്ങനെ വരുമ്പോൾ ഒരു വലിയ ഹംസയെ കിട്ടും. കുറേ കുഞ്ഞു ഹംസയുള്ള കള്ളികളുണ്ട്. ഈ കുഞ്ഞു ഹംസയുള്ള കള്ളികളിലൊക്കെ കളറ് കൊടുത്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഇങ്ങനെ വന്നാൽ ഒരു വലിയ ഹംസയെ നമുക്ക് കിട്ടും. എല്ലാ കുഞ്ഞുമക്കളും സൂപ്പറായിട്ട് കള്ളിക്ക് പുറത്ത് കടക്കാതെ ഭംഗിയായി കളറ് കൊടുക്കണം. എന്നിട്ട് ആ കളറ് കൊടുത്ത് ഉസ്താദിനെ കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുത്തിട്ട് നല്ല സ്റ്റാറും ലൈക്കും ഒക്കെ വാങ്ങണം. ഇനി നർസുമു, നമുക്ക് ഡോട്ടിന് മുകളിൽ അക്ഷരത്തിനിക്ക് പൂർത്തീകരണം ചെയ്യാം, അല്ലെങ്കിൽ ഡോട്ടിന് മുകളിൽ നമുക്ക് വരക്കാം. നോക്ക്, ഫസ്റ്റത്തത് ഡോട്ട് കൊടുത്ത അക്ഷരം ആ, രണ്ടാമത്തതും ആ, മൂന്നാമത്തതും ആ, ഇവിടെ ഉ ഉ ഉ. അപ്പം 3 ആയും 3 ഉ എന്നതുമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ മുകളിൽ നിന്ന് താഴോട്ടേക്ക് അലിഫ്, പിന്നെ ഹംസ സി പോലെ വരച്ചിട്ട് ചെരിച്ച വര, പിന്നെ വലത്ത് നിന്ന് ഇടത്തോട്ട് ചെരിച്ച വര ആ, ഇവിടെ ഒരു ലൊമ്മ. ഓക്കെ, ഈ ലെവലിൽ ഇത് മൂന്നും ഇത് മൂന്നും പൂർത്തീകരിക്കണം. ഓക്കെ, ഇനി നമുക്ക് നെക്തുബു, നമുക്ക് എഴുതാം. എന്താ എഴുതേണ്ടത്? അ ഉ ഹംസ, അ ഉ ഹംസ. ഇത് അടിയിൽ നിന്ന് മുകളിലോട്ട് തെറ്റാതെ ഭംഗിയായി വരിക്ക് മുകളിൽ വരേണ്ടത് വരിക്ക് മുകളിൽ, താഴെ വരേണ്ട ഭാഗം താഴെയായിട്ട് വൃത്തിയായി എഴുതണം. ഇതാ ഈ കാണുന്നത് പോലെ ആ വരിക്ക് മുകളിൽ, ഉ വരിക്ക് മുകളിൽ, ഹംസയുടെ അടിഭാഗം അല്പം വരിക്ക് താഴെ. ഈ രൂപത്തിൽ ഇവിടെ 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 അടിയിൽ നിന്ന് മുകളിലോട്ട് വൃത്തിയായി എഴുതുക. ഇനി നിങ്ങൾ നോക്ക്, നക്തഷിഫു ഊ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് ഊ എന്നതിനെ നമുക്ക് കണ്ടെത്താം. വമാ ഉരീദു അൻ ഉഖാലിഫക്കും. ഈ വമാ ഉരീദു ഇവിടെ ഒരു ഉ, അൻ ഉഖാലിഫക്കും ഇവിടെ രണ്ടാമത്തെ ഉ. ഈ രണ്ടിനിക്കും ജസ്റ്റ് ഒരു വട്ടം വരക്കാം. ഓക്കെ, എല്ലാവരും കാണുന്നുണ്ടല്ലോ. ഉ 1, ഉ 2, ഈ രണ്ട് ഉ എന്നതിന് നമ്മൾ വട്ടം വരച്ചു. ഇതേ രൂപത്തിൽ നിങ്ങളും പുസ്തകത്തിൽ ചെയ്യുക. ഞാൻ ഈ കാണിച്ച ഓരോ വർക്കും ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ എഴുതേണ്ടത് എഴുതുക, കളർ കൊടുക്കേണ്ടത് കളർ കൊടുക്കുക, വിട്ട ഭാഗം പൂരിപ്പിക്കേണ്ടത് ആ നിലക്ക് പൂരിപ്പിക്കുക.
ഡോട്ടിമലൂടെ എഴുതാനുള്ള അക്ഷരങ്ങൾ ആ നിലയ്ക്ക് എഴുതുക. ഇങ്ങനെ ഖുർആനിൽ നിന്ന് ഉ എന്നതിനെ കണ്ടെത്താനുള്ളത് ആ നിലയ്ക്ക് കണ്ടെത്തി വട്ടം വരയ്ക്കുക, ചതുരം വരയ്ക്കേണ്ടത് ചതുരം വരയ്ക്കുക. ഇങ്ങനെ ഓരോ വർക്കും പറഞ്ഞതുപോലെ എഴുതുക, പഠിക്കുക, വായിക്കുക, ഒരുപാട് വട്ടം വായിക്കുക. അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.